ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe എന്നാന്നോ, പനീർ പാൻ ഫ്രൈ ആ ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു ഡ്രൈ ഐറ്റം ആണോ ചോദിച്ചാൽ അല്ല, കുറച്ചൊരു ഗ്രേവി ഉള്ള ഒരു സാധനമാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ സോസസ് വേണം. സോസസിൻ്റെ കൂടെ എന്നാന്നോ അതിനകത്ത് ഒരു സോസ് മാത്രം നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ ഇത് വീട്ടിലുണ്ടാക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കുകയും ചെയ്യാം, പക്ഷേ അതൊരു ഇച്ചിരി മെനക്കെട്ട ഏർപ്പാടാണ്. കാര്യം നമുക്ക് ഒരു നേരത്തേക്കുള്ള സോസായിട്ട് ഉണ്ടാക്കാൻ ഒക്കുകയില്ല, ഒരു കുറച്ച് ആയിട്ടേ ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു പ്രയാസം അതിനകത്തുണ്ട്. അതിലും ഭേദം നമ്മൾ ടൗണിലോ സിറ്റിയിലോ എന്നാന്ന് വെച്ച് വരുന്നതെന്ന് വെച്ചാൽ അന്നേരം ഒരു ചെറിയൊരു കുപ്പി മേടിച്ചേച്ചാൽ മതി, അന്നേരം ഇത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചില സമയത്ത് നമ്മളെല്ലാം വീട്ടിലുണ്ടാക്കാൻ നിൽക്കില്ല, ചില സോസസൊക്കെ മേടിച്ചേച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയെന്നെല്ലാം അങ്ങ് ചെയ്തേക്കണം. ഇനി നമ്മുടെ പനീർ പാൻ ഫ്രൈക്ക് വേണ്ടിയ കാര്യങ്ങൾ എന്നൊക്കെയാന്ന് നോക്കിക്കോ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പിന്നെ കുറച്ച് സവാള, കുറച്ച് ക്യാപ്സിക്കം, പിന്നെ വേണ്ടിയ കുറച്ച് സെഷ്വാൻ സോസാണ്. ഇതാ ഞാൻ പറഞ്ഞ വാങ്ങാൻ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കാനും പറ്റും. പക്ഷേ ഇതുണ്ടാക്കി വെക്കുവാന്നേൽ ഒരു കുപ്പിയിലാക്കി കുറച്ച് ദിവസത്തേക്കായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ, ഒരു ഇച്ചിരിയായിട്ട് ഉണ്ടാക്കാൻ ഒക്കെയല്ല. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, റെഡ് ചില്ലി സോസാണിത്, പിന്നെ കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ വേണ്ടിയ കുറച്ച് കോൺഫ്ലവറാണ്, പിന്നെ സ്പ്രിങ് ഓണിയൻ. ഇത് എന്താണെന്ന് വെച്ചാൽ പനീർ വറുത്ത് വെച്ചേക്കുക, ചുമ്മാ എണ്ണയിലിട്ട് വറുത്തേക്കുവല്ല. ഇതിനകത്ത് എന്നാ ചെയ്തതെന്നറിയാവോ, കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനം നമ്മുടെ കോൺഫ്ലവറിനകത്ത് കലക്കി വെച്ച്, അതായത് കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, ഉപ്പ്, 5 കാര്യങ്ങൾ ചേർത്തേച്ച് നമ്മളൊരു മാവ് പോലെ കലക്കി വെച്ച് അതിൽ മുക്കി വറുത്തെടുത്ത് വെച്ചേക്കുന്നതാണ് പനീർ. ഇപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അഥവാ നമുക്ക് ഇനി അതിനുള്ളൊരു സമയം കിട്ടിയില്ല, സ്പീഡിലുണ്ടാക്കണം എന്ന് തോന്നുവാന്നുവെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ കോൺഫ്ലവറിനെ ഒരു മാവാക്കി അങ്ങനെ ഒന്നും ആക്കിയെടുക്കണ്ട. ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളില്ലേ, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, കോൺഫ്ലവർ, ഇതെന്തായാലും ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആക്കുക. അതായത് കോൺഫ്ലവറിനകത്തോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ആണെങ്കിലും അരച്ചതാണെങ്കിലും എന്തുവാണെങ്കിലും അതിങ്ങനെ ആ ഒരു പൊടിയിലോട്ടിട്ട് ഇങ്ങനെ നല്ലോണം തിരുമുകയാണെങ്കിൽ അത് അതുമായിട്ട് അങ്ങ് ചേരും. ചേർന്നതിന് ശേഷം ഈ പനീർ എന്നാ ചെയ്യണം, അത് അതിനകത്തോട്ട് ഇട്ടേച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തേച്ചാൽ മതി. പനീർ ബേസിക്കലി ഒരു മോയിസ്റ്റ് ആയിരിക്കും, അത് ശ്രദ്ധിക്കുക. പെട്ടെന്നൊന്ന് സ്പീഡ് പിടിച്ചങ്ങ് കുഴയ്ക്കല്ല, ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഇളക്കി എടുത്തേച്ച് വറുത്തെടുത്താലും മതി. കാര്യം ഇതൊരു മാവ് പോലെ ഉണ്ടാക്കിയെടുക്കാനുള്ള നേരമൊന്നും ഇല്ലെങ്കിലത്തുള്ള കാര്യമാ പറഞ്ഞത്, അങ്ങനെ ചെയ്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഇതുണ്ടാക്കുമ്പോൾ വെജിറ്റബിൾ ഓയിലാണെന്നും എടുക്കണ്ടേ, വെളിച്ചെണ്ണയിൽ എടുക്കരുത്. ഇതിനകത്തോട്ട് ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഇത് എണ്ണ ചൂടാവുന്നതിന് മുന്നേ ഇട്ട് എന്നാന്നറിയാവോ, ഇത് ഞാൻ എന്നാന്നറിയോ, നേരം കിട്ടാഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് മേടിക്കാൻ കിട്ടുകയില്ലേ, അത് മേടിച്ചതാണ്. അതിനകത്ത് അന്നേൽ ഇഷ്ടംപോലെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ആ വാട്ടർ കണ്ടൻറ്റ് ഉള്ളപ്പം എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് അങ്ങ് പൊട്ടിത്തെറിക്കും. അതിലും ഭേദം നമ്മൾ എണ്ണ ചൂടാവുന്നതിന് മുമ്പ് ചേർത്ത് കഴിഞ്ഞാൽ ആ ചൂടാവുമ്പോൾ തന്നെ അതങ്ങ് മൊരിഞ്ഞു തുടങ്ങിക്കോളും. അധികം പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവുകയില്ല. ഇത് ഒന്ന് ചൂടായി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് തുടങ്ങണം. മൊരിഞ്ഞ് തുടങ്ങാന്ന് വെച്ചാൽ പക്ഷേ ഇത് ഇച്ചിരിയല്ലേ നമ്മൾ ചേർക്കുന്നുള്ളൂ. പനീറിനകത്ത് ഓൾറെഡി നമ്മൾ ചേർത്തേക്കുവാ. അന്നേരം ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും മേടിക്കുന്നതാണേലേ ചേർക്കല്ല, ഒത്തിരി ചേർക്കല്ല. കാര്യം എന്നാന്നറിയാവോ, ത്രൂ ഔട്ട് ആ കറിക്കകത്തോട്ട് ആ ഒരു ചൊവ മുന്നോട്ട് നിൽക്കും. അപ്പോൾ ഒരു ഇച്ചിരി ചേർക്കുക, അതിനകത്തും ഇതിനകത്തും കൂടെ ഈക്വൽ ബാലൻസ് ആയിട്ട് ചേർത്തേക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എണ്ണ ചൂടാകുമ്പോഴത്തേന് അതങ്ങ് ഭയങ്കര പൊട്ടിത്തെറിയാന്നേ. ഇതിനകത്തോട്ട് ഇച്ചിരി ഉള്ളി, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്യാപ്സിക്കം. പനീറിനകത്ത് ഉപ്പ് ഇട്ടേച്ചാണ് നമ്മൾ വറുത്തൊക്കെ വെച്ചേക്കുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിക്കകത്തും ക്യാപ്സിക്കത്തിനകത്തും ഒരു ഇച്ചിരി ഉപ്പ് വേണം. പക്ഷേ ഇടുമ്പോൾ എന്നാന്നോ, സോസിനെല്ലാം ഉപ്പുണ്ട്, ബേസിക്കലി ഉണ്ട്. അപ്പം നമ്മളത് ഇടുമ്പോൾ നോക്കിയേച്ച് വേണം ഇടാൻ. ഇതിന് വേണ്ടിയ ഒരു ഹാഫ് ഉപ്പിട്ടേച്ചാൽ മതി. ബാക്കി സോസും കൂടെ ചേർത്ത് പനീറും ചേർത്തതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇത് ഒത്തിരി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണേ. ഇപ്പോഴാ ശരിക്കും പറഞ്ഞാൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ആ മൂത്ത് വരുന്നതിൻ്റെ ഒരു മണം വരുന്നത്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഉള്ളി മറ്റേ എണ്ണയിൽ തന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേ ഭയങ്കര പൊട്ടിത്തെറിയാണ്. അന്നേരം അതൊന്നും വേവുകയില്ല, പക്ഷേ ആ ഒരു നമ്മുടെ ദേഹം മുഴുവൻ അങ്ങ് എണ്ണയാവുവേ. ഇതിന് ആണെങ്കിൽ ആ ഉള്ളി ഒന്നും ഒരുപാട് അങ്ങോട്ട് മൂക്കണ്ട, പക്ഷേ ഒന്ന് ആ ക്രഞ്ചിനെസ് മെയിൻറ്റെയിൻ ചെയ്യണം. ക്യാപ്സിക്കം ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞങ്ങ് ചേരുവൊന്നും വേണ്ട. ഇതൊരു ഡ്രൈ ഡിഷാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു ഇച്ചിരി ഒരു ഗ്രേവി ആയിട്ട് വരുന്ന ഒരു ചില്ലി ചിക്കൻ പോലെയൊക്കെ വരുന്ന ഒരു ഗ്രേവിയാണ്. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് സെഷ്വാൻ സോസ് ഒഴിക്കുക. സെഷ്വാൻ സോസ് ബേസിക്കലി കുറച്ച് എരിവുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് നോക്കി നമ്മളെല്ലാം ചേർത്തതിന് ശേഷം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ വേണ്ടിയത് ടൊമാറ്റോ സോസ്, പിന്നെ ഒരു ഇച്ചിരി റെഡ് ചില്ലി സോസ്.
സോസ് എല്ലാം ചേർത്തതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ അങ്ങ് വെച്ചു. ഇനി ആ സോസ് ഒരു ഇച്ചിരി നേരം ഒന്ന് ചൂടാവണം. ചൂടാവുക മീൻസ് നമ്മൾ ചേർത്തേക്കുന്ന എണ്ണയുണ്ടല്ലോ, അതൊന്ന് സൈഡിൽ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നല്ലത്. കാര്യം എന്നാ വെച്ചാൽ അല്ലെങ്കിൽ ആ സോസ് അങ്ങനെ ചേർത്ത് നമ്മൾ ചുമ്മാ സ്റ്റിർ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വലിയ ഹോട്ടൽസിലൊക്കെ ആണെങ്കിൽ ഹൈ പ്രഷറിൽ വലിയ ഫ്ലെയിമിലൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയാവും. പക്ഷേ നമ്മൾ വീട്ടമ്മമാർ ഈ പോകുന്ന ഒരു അടുപ്പേ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡിഷിന് അതിൻ്റെ taste വരികയില്ല. ഈ സമയത്തും അതേപോലെ ആ എണ്ണ സൈഡിൽ നിന്ന് തെളിഞ്ഞ് വരണം, ഉള്ളിൽ നിന്ന് വരുന്നുള്ളതെല്ലാം പുറത്ത് ആ എണ്ണ വന്നു തുടങ്ങണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഈ സ്ഥലത്തും വേണമെങ്കിൽ നമുക്ക് കളർ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ പറയുകയില്ല, ഇഷ്ടമാന്നേൽ അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഫസ്റ്റ് ടൈം അങ്ങനെ കിട്ടണം എന്ന് തോന്നുവാന്നേൽ ചേർക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടണം. ഇനി ഇത് ഞാൻ ഫുൾ പൊടിയും ചേർത്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീറാണേ. ഇത് ഇത്രയും ആക്കി എടുക്കുമ്പം ഇതൊരു ഡ്രൈ ഡിഷായി കഴിഞ്ഞു. ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ നല്ലോണം മുരിച്ചെടുക്കുവാണെങ്കിൽ ഇതൊരു ഡ്രൈ ഡിഷാണ്. അതല്ല, നമുക്ക് കുറച്ചൊരു ഗ്രേവി ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. തീ ഇച്ചിരി അങ്ങോട്ട് കുറച്ചേച്ച് ഒരു കുഞ്ഞു ബൗൾ എടുക്കുക. അതിനകത്തോട്ട് ഒരു കുഞ്ഞു സ്പൂൺ, അതിന് അനുസരിച്ചുള്ള ഒരു സ്പൂൺ കോൺഫ്ലവർ. രണ്ട് പ്രാവശ്യം എടുത്തത് ഒരു സ്പൂൺ നിറയാത്തോണ്ടാ ഒരു സ്പൂണെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം എടുത്തു എന്നും പറയരുത്. ഇങ്ങനെ ചേർക്കുമ്പോൾ ഉള്ള ഒരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ, നമ്മുടെ കറിക്ക് ഒരു ഷൈനി എഫക്റ്റ് കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻസ്, ഉള്ളിത്തണ്ടും കൂടെ കുറച്ചിടുക.
ഇതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം എന്നുള്ളവർക്ക് ഡ്രൈ ആക്കി എടുക്കാം, അതല്ല കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കണം എന്നുള്ളെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം ഞാൻ എന്തായാലും കുറച്ച് സെമി ഗ്രേവി ആക്കി എടുക്കാൻ പോവാ. അത് മാത്രമല്ല, ഡ്രൈ ആക്കി എടുക്കുന്നവരാന്നേൽ ആ സമയത്ത് ഇച്ചിരി നേരം അടച്ചിടണം. കാര്യം സോസ് കംപ്ലീറ്റ് നമ്മുടെ പനീറെ പിടിക്കണം. പനീർ കോൺഫ്ലവർ വെച്ച് വറുത്തത് കൊണ്ട് എന്നാന്നറിയാവോ, അത് കുറച്ച് ക്രിസ്പിനെസ് കുറച്ച് കൂടുതലായിരിക്കും, കുറച്ച് കട്ടി കൂടുതലായിരിക്കും. നമ്മുടെ യൂത്ത് പിള്ളേർക്കൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റും. പക്ഷേ കുറച്ച് പ്രായമായവർക്കൊക്കെ ഒന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ കടിക്കാനൊരു ഇച്ചിരി പ്രയാസമായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്തേച്ച് നമ്മൾ കുറച്ച് നേരം അടച്ചിടുവാന്നേൽ അത് കുറച്ചൊന്ന് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആവുമ്പോഴത്തേക്ക് അത് എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാനുള്ള ഒരു പരുവത്തിനെത്തും. അത് നമ്മുടെ ഇഷ്ടം, ഏത് പരുവത്തിൽ ക്രിസ്പി ആയിട്ട് കഴിക്കണോ അതോ സോഫ്റ്റ് ആയിട്ട് കഴിക്കണോ അതോ കട്ടിയായിട്ട് കഴിക്കണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഈ കറി പ്രിപ്പയർ ചെയ്യാൻ. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ചൊരു സോഫ്റ്റ്നെസ് ആക്കാൻ പോവുക. ഇനി ഇതിനകത്ത് ചേർക്കാൻ ഒരു സാധനവും ഇല്ല. ഇനി ഡ്രൈ ആക്കി എടുക്കണോ കറിയാക്കി എടുക്കണോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടം. എൻ്റെ ഇഷ്ടം ഇപ്പം ഇത് കറിയാക്കി എടുക്കാനുള്ളതാ. വേറെ ചേർക്കാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല. ഇപ്പം ഇതിൻ്റെ ഉപ്പ്, പുളി, എരിവ് എല്ലാം നമ്മൾ നോക്കിക്കോണം. പക്ഷേ എനിക്കിപ്പോൾ ഇതെല്ലാം നോക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു 5 മിനിറ്റ് അതിനകത്ത് ആ പനീറിനകത്തെല്ലാം ഒന്ന് പിടിക്കണം. പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ taste നോക്കിയിട്ട് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ചേർത്തോളാം. ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് നമ്മുടെ പനീർ ചെയ്തത്. നമുക്കതെല്ലാം ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ ആക്കാം കേട്ടോ.